അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ arjunsreethu, ജാസ്മിൻ, ഗബ്രി ഇവരൊക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. പെട്ടെന്നാണ് ഗബ്രി പറയുന്നത് നമുക്ക് ഡെന്നി പോയിരുന്ന് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് sreethu പറയുന്നുണ്ട് എനിക്ക് ഡെന്നല്ല, എനിക്ക് നെസ്റ്റാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടമുള്ളത്, അവിടെ ഇരുന്ന് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്നാൽ നമുക്ക് നെസ്റ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ജാസ്മിൻ ഗബ്രീനെയും കൂട്ടി വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് നിങ്ങൾ സംസാരിക്കുകയാണെന്ന് ചോദിച്ചപ്പോൾ അവന് കുറച്ച് എന്നോട് തനിച്ചിരുന്ന് സംസാരിക്കാനെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗബ്രിയും ജാസ്മിനും അവിടെ നിന്ന് പോകുന്നുണ്ട്, അർജുന് തനിച്ചായിട്ട് സംസാരിക്കാനുള്ളത് കൊണ്ടാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനോട്, എനിക്ക് ഇവിടുന്ന് പറയേണ്ട കാര്യങ്ങൾ ഇവിടെ നിന്ന് തന്നെ എനിക്ക് നിന്നോട് പറയണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ നിന്നോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ തന്നെയാണ്. പല കാര്യത്തിനും നന്ദി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നിനക്ക് പുതിയൊരു ലൈഫ് കിട്ടും, പുതിയ പല കാര്യങ്ങളും നിന്നെ തേടി വരും, അപ്പം നീ ഇതൊക്കെ മറക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് പുറത്തിറങ്ങിയാലും ഇതിൻ്റെ ഓർമ്മയുണ്ടാവും, പിന്നെ നമ്മൾ പുതിയ വർക്കൊക്കെ ആയിട്ട് തിരക്കിലായി കഴിയുമ്പോൾ ഇതൊക്കെ പതിയെ മറന്നോളും എന്നാണ് അർജുൻ പറയുന്നത്.